പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ട സിനിമകളെക്കുറിച്ചിട്ട് ഒന്ന് രണ്ട് തവണ പറയാൻ ഇടവന്നിട്ടുണ്ട്. അതിലൊന്ന് ഒരു അഭിമുഖമായിരുന്നു, ഒരു സിനിമാ സംവിധായകനുമായിട്ടുള്ള അഭിമുഖമായിരുന്നു. രണ്ടാമത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു റിവ്യൂ പോലുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിലാദ്യത്തേത് സൗദി വെള്ളയ്ക്ക എന്ന് പറയുന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ആ cinema എന്നെ വല്ലാതെ ആകർഷിച്ചു. അതിനെ തുടർന്ന് അതിൻ്റെ സംവിധായകൻ തരുൺ മൂർത്തി എന്നുള്ള ആ സംവിധായകനെ ഞാൻ ബന്ധപ്പെടുകയും അദ്ദേഹവുമായി ദീർഘമായ രണ്ട് അഭിമുഖങ്ങൾ ഞാൻ പിന്നെ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ ഒരു cinema നേര് എന്ന് പറയുന്ന ഒരു cinema, മോഹൻലാൽ അഭിനയിച്ച നേര് എന്ന് പറഞ്ഞൊരു cinema ഞാൻ കാണാനിടയായി. ആ സിനിമയെക്കുറിച്ചും ഞാൻ ആ സിനിമയെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് ഒരു നിരൂപണം എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യാനിടയായി. സുഹൃത്തുക്കളെ, അതിനെ തുടർന്നിട്ട് ഇന്ന് വീണ്ടും ഒരു cinema ഞാൻ കണ്ടതിന് കണ്ടതിനെക്കുറിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് ആ സിനിമയെക്കുറിച്ചിട്ടുള്ള എൻ്റെ നിരീക്ഷണങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ സിനിമയുടെ പേര്, ആ cinema കാണുന്നതിന് മുമ്പ് ആ സിനിമയുടെ പേര് തന്നെ എന്നെ ആകർഷിച്ചിരുന്നു. കാരണം സാധാരണഗതിയിൽ ഉള്ള ഒരു cinema പേരായിരുന്നില്ല ആ സിനിമയ്ക്കുണ്ടായിരുന്നു. അം അ എന്നായിരുന്നു ആ പേര്. നമുക്കറിയാം, മലയാള ഈ പറഞ്ഞ പോലെ അക്ഷര ഇത് ഇതിൽ അക്ഷരമാലയിൽ അവസാനത്തെ രണ്ട് അക്ഷരങ്ങളാണ് അം അ എന്നുള്ളത്. അത് ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും അതിൽ അഭിനയിക്കുന്ന ഒരു ഈ പറഞ്ഞ പോലെ ഒരു സംസാരശേഷി ഒരല്പം കുറവുള്ള ഒരു പെൺകുട്ടി അമ്മ എന്ന് പറയുന്നതിൻ്റെ ഒരു ചുരുക്കം ആയിട്ടുള്ളതാണ് അം അ എന്നുള്ളത് ഞാൻ പിന്നീട് മനസ്സിലാക്കാനിടയായി. സുഹൃത്തുക്കളെ, ആ cinema ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ആ സിനിമയെക്കുറിച്ചിട്ടുള്ള എൻ്റെ നിരീക്ഷണങ്ങൾ പറയുന്നതിന് മുമ്പ് എനിക്ക് പൊതുവിൽ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് രണ്ട് മൂന്ന് മാസക്കാലമായി ഞാൻ ഏതാനും ചില സിനിമകൾ കാണാനിടയായി. അതിൽ പലതും ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് കണ്ടത്. ഒന്ന് രണ്ട് സിനിമകൾ അല്ലാതെയും കാണാനിടയായി. ഒരു അഞ്ചാറ് മാസത്തെ എൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്. അതിലേറ്റവും അവസാനം ഞാൻ തിയേറ്ററിൽ പോയി കണ്ട cinema എന്ന് പറയുന്നത് രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അസഫ് അലി നായകനായിട്ടുള്ള രേഖാചിത്രം എന്നുള്ള cinema കണ്ടു. ഏതാണ്ട് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞ ദിലീഷ് പോത്തൻ നായകനായിട്ടുള്ള ഒരു cinema ഞാൻ കണ്ടു. ഈ രണ്ട് സിനിമകളാണ് തിയേറ്ററിൽ പോയി കണ്ടത്. അതല്ലാതെ ഒ ടി പി പ്ലാറ്റ്ഫോമിൽ ഞാൻ ചില സിനിമകൾ കാണേണ്ടി വന്നു എനിക്ക്. അതിലൊരു സിനിമയുടെ പേര് ആർ ഡി എക്സ് എന്നാണ്, വേറൊരു സിനിമയുടെ പേര് പണി എന്നാണ്. ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്നുള്ളതായിരുന്നു വേറൊരു cinema.
അപ്പോൾ ഇത്രയും സിനിമകളാണ് ഞാൻ അടുത്ത കാലത്ത് സിനിമാ തിയേറ്ററിലും പ്ലാറ്റ്ഫോമിലും ഒക്കെ പോയി കാണാനിടയായത്. അതുപോലെ അപ്പം ഈ സിനിമകളിൽ യഥാർത്ഥത്തിൽ രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സിനിമകളുടെയും പ്രധാനപ്പെട്ട ഇതിവൃത്തം എന്ന് പറയുന്നത് വയലൻസ് ആയിരുന്നു എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അത് റൈഫിൾ ക്ലബ്ബാവട്ടെ, പണിയാവട്ടെ, ആർ ഡി എക്സ് ആവട്ടെ, ഇതൊക്കെ തന്നെ കൊടും ഈ പറഞ്ഞ പോലെ ആദ്യാവസാനം വയലൻസ് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു cinema. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ മാ മാർക്കോ എന്ന് പറഞ്ഞ ഒരു സിനിമയെക്കുറിച്ച് ഞാൻ കേട്ടു. അതെനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കാണാൻ കാണണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതും അതിനകത്ത് ആദ്യാവസാനം വയലൻസ് ആണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അടുത്ത കാലത്ത് സിനിമാ തിയേറ്ററിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലൊക്കെ പോയി കണ്ട സിനിമകളിൽ ഒരു cinema ഒഴിച്ച് ബാക്കിയുള്ള സിനിമകളുടെ എല്ലാം അടിസ്ഥാന ഇതിവൃത്തം എന്ന് പറയുന്നത് വയലൻസാണ്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു സിനിമയും ഞാൻ നിരൂപണം ചെയ്തിരുന്നു. അത് ഞാൻ പറഞ്ഞു പറയാൻ മറന്നുപോയി. ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള ആവേശം എന്ന് പറഞ്ഞ cinema, ആ സിനിമയും ഞാൻ റിവ്യൂ ചെയ്തിരുന്നു. പക്ഷേ ആ cinema ഈ പറഞ്ഞ പോലെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അനഭിലഷണീയമായിട്ടുള്ള പ്രവണതകൾ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ആ ആ സിനിമയുടെ നിരീക്ഷണവും നടത്തി, നിരൂപണവും ഞാൻ നടത്തി. അപ്പോൾ ഈ സിനിമകളെല്ലാം മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രേഖാചിത്രം എന്നുള്ള cinema ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളും അക്രമത്തിൻ്റെ, വയലൻസിൻ്റെ അതിപ്രസരമാണ് നമുക്ക് കാണാൻ കഴിയും. ആർ ഡി എക്സ് എന്ന് പറഞ്ഞ cinema, അതുപോലെ തന്നെ പണി എന്ന് പറഞ്ഞ cinema, ഇതൊക്കെ തന്നെ ആദ്യാവസാനം ഈ പറഞ്ഞ പോലെ നമുക്ക് വളരെ അരോചകമായി തോന്നുന്ന രീതിയിൽ വയലൻസ്. അപ്പം ആ വയലൻസിൻ്റെ ഒരു വളരെ അനഭിലഷണീയമായിട്ടുള്ള ഒരു പ്രവണത നമ്മുടെ മലയാള സിനിമാ രംഗത്തേക്ക് കുത്തിച്ചെലുത്താൻ വേണ്ടിയിട്ടുള്ള, എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ സുസംഘടിതമായിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ അതിനിടയിൽ ഒരു കുളിർക്കാറ്റ് പോലെയാണ് നമുക്ക് ഈ am ah എന്ന് പറഞ്ഞ cinema അനുഭവപ്പെടുക എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. അതായത് സ്നേഹം, ആർദ്രത, കാരുണ്യം, അമ്മയും മകൾ അമ്മയും മക്കളും തമ്മിലുള്ള അടുത്ത ബന്ധം, അതുപോലെ തന്നെ ഒരു കുട്ടിക്ക് ഗർഭം ധരിക്കാൻ കഴിയാത്തതിലുള്ള വിഷമങ്ങൾ വിഷമതകൾ, അതുപോലെ തന്നെ ഈ സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണരുടെ പച്ചയായിട്ടുള്ള ഗ്രാമീണ ജീവിതം, ഇതൊക്കെ കാണാൻ കഴിയുന്ന ഒരു സിനിമയായിട്ടാണ് am ah എന്ന് പറഞ്ഞ cinema എനിക്ക് ഫീൽ ചെയ്തത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടി. വലിയ ഉന്നത നിലവാരം പുലർത്തുന്ന വലിയ ഈ പറഞ്ഞ പോലെ വളരെ ക്ലാസിക്കായിട്ടുള്ള സിനിമയാണ് ഇതൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇപ്പോൾ മലയാള സിനിമാ രംഗത്ത് കാണുന്ന അനഭിലഷണീയമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ആക്രമണത്തിൻ്റെയും അക്രമത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ അതിപ്രസരത്തിൽ നിന്ന് മാറി മനുഷ്യരുടെ സഹജമായിട്ടുള്ള വികാരങ്ങൾ, സ്നേഹബന്ധങ്ങൾ, ഇതൊക്കെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് പ്രേക്ഷകരിലേക്ക് അതിൻ്റെ ആ വൈകാരിക തലം എത്തി എത്തിച്ചേർ എ- എ- എത്തിക്കുന്ന ഒരു സ- സാധാരണ ഒരു നല്ല ചിത്രമാണ് അം ആ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ചിത്രം ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും കാണേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ആ ചിത്രത്തെ ചിത്രത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് തന്നെ വളരെ പ്രത്യേകതയുള്ള ഒരു രീതിയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പും ഒരുപാട് ആളുകൾ ഒരുമിച്ച് നിർമ്മിച്ച പടങ്ങൾ കേരളത്തിൽ, സിനിമകൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ cinema ഞാൻ അറിഞ്ഞിടത്തോളം ഏതാണ്ട് ഒരു ഇരുന്നൂറ് പേര് ചേർന്നിട്ടാണ് ഈ cinema നിർമ്മിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് പതിനയ്യായിരം രൂപ പതിനായിരം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം വരെ എടുത്തിട്ടുള്ള ഏഹ്, ഏഹ്, ആ- ആളുകളുണ്ട്. ഏതാണ്ട് ഒരു രണ്ടാ ര- ഇരുന്നൂറ് പേരോളം ചേർന്ന് നിർമ്മിച്ചതാണ് ഏഹ്, ഈ cinema എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെ വലിയ ഒരു ഒരു പുതിയ തുടക്കമാണ് എന്നുള്ളതാണ് ഏഹ്, എൻ്റെ അഭിപ്രായം. തോമസ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഏഹ്, ഒരു സംവിധായകനാണ് ഈ cinema സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ cinema മൂലമറ്റത്തിൻ്റെ വളരെ ഹൃദയഹാരിയായിട്ടുള്ള ഈ പറഞ്ഞതുപോലെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ cinema നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സിനിമയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ഗ്രാമീണമായിട്ടുള്ള ഒരു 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 തലത്തിലാണ് അത് നിൽക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഏഹ്, വേഷങ്ങൾ ഏഹ്, ഏഹ്, ഇടുന്നത് ഒന്ന് ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു നടനാണ്. അതുപോലെ തന്നെ ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞ വേറൊരു നടനുണ്ട്. നടിമാർ രണ്ടുപേരാണ് നമ്മുടെ ശ്രദ്ധയിൽ വരും. ഇപ്പോൾ മീരാ വാസുദേവൊക്കെ ചെറിയ റോളിലൊക്കെ വ- വരുന്നുണ്ടെങ്കിൽ പോലും ദേവദർശിനി എന്ന് പറഞ്ഞ തമിഴിലെ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു നടിയാണ് നായികയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ശ്രുതി ജയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിത അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ഞാനവരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പക്ഷേ അതുല്യമായിട്ടുള്ള അഭിനയമാണ് അവർ അതിനകത്ത് ഏഹ്, കാഴ്ചവെക്കുന്നത് എന്ന് ആദ്യമായി തന്നെ പറയാൻ ഏഹ്, ഞാൻ ആഗ്രഹിക്കുകയാണ്. ദിലീഷ് പോത്തനും ഏഹ്, ജാഫർ ഇടുക്കിയും ഒരു വ- ഒരു ഇടുക്കി മൂലമറ്റത്തെ ഒരു ഗ്രാമത്തിലേക്ക് വരുന്നു. ആ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥ. ദിലീഷ് പോത്തൻ്റെ വലിയ വളരെ വലിയ അഭിനയ മികവൊന്നും ഈ സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞ സ- cinema നടൻ്റെ ഏഹ്, ഏറ്റവും നല്ല ഒരു സിനിമയായി ഈ cinema അംഗീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഒരു സാധാരണ ഗ്രാമീണൻ ഗ്രാമീണനായിട്ടുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തിൻ്റെ എല്ലാ വികാരങ്ങളും എല്ലാ അർത്ഥത്തിലും ഏഹ്, ജാഫർ ഇടുക്കിക്ക് ഏഹ്, ഈ സിനിമയിലൂടെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദേവദർശിനി എന്ന് പറയുന്ന ആ നടിയുടെ ഏഹ്, യും ഏഹ്, സ് സിനിമാ ജീവിതത്തിലെ എണ്ണപ്പെട്ട ഒരു അനുഭവമായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അമ്മയും മക്ക മകളും തമ്മിലുള്ള ബന്ധം, അമ്മയാകാൻ കഴിയാത്ത ഒരു മകളുടെ ദുഃഖം, അതുപോലെ തന്നെ ഒരു കുട്ടിയെ ഗർഭം ധരിച്ചിട്ട് ആ കുട്ടിയുടെ ഏഹ്, ഏഹ്, മാതാപിതാക്കൾ വിട്ടുപോകുന്ന അനുഭവം, ആ കുട്ടിയെ വീണ്ടും ഒരു സറോഗേറ്റ് മദറായി ഗർഭധ ഗർഭം ധരിച്ചു കൊണ്ടു നടക്കേണ്ടി വരുന്ന ആ അമ്മയുടെ ദുഃഖം, അതൊക്കെ തന്നെ വളരെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മനസാക്ഷിയെ ആഴത്തിൽ മഥിക്കുന്ന, നമ്മുടെ മനസ്സിനെ ഉലയ്ക്കുന്ന ആ, രീതിയിൽ ആ, പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സിനിമയിലെ സംവിധായകനായിട്ടുള്ള ആ, തോമസ് സെബാസ്റ്റ്യന് ആ, കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സിനിമയുടെ രചന എന്ന് പറയുന്നത് കവിപ്രസാദ് ഗോപിനാഥ് എന്ന് പറയുന്ന ആളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഛായാഗ്രഹണവും നമുക്ക് ഒരു കാരണവശാലും നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. വളരെ ഹൃദയകാരിയായിട്ടുള്ള ഏഹ്, പിന്നെ മൂലമറ്റത്തെ ഏഹ്, രംഗങ്ങൾ. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വയലൻസിൻ്റെ ഒരു അതിപ്രസരം, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ സിനിമയിലുള്ള അതിപ്രസരത്തിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു കുളിർ കാറ്റ് പോലെയാണ് ഈ സിനിമ നമുക്ക് അനുഭവപ്പെടുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ കഥാതന്തുവിലേക്ക് ഞാൻ കൂടുതൽ ഏഹ്, കടക്കാൻ ആ, ആഗ്രഹിക്കുന്നില്ല. ഇനി രണ്ട് ഏഹ്, ഘടകങ്ങൾ കൂടി ഏഹ്, പ്രധാനമായും പറയാതെ ഏഹ്, ഈ- ഈ ഈ ഒരു ഏഹ്, സംസാരം അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഗോപി സുന്ദറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത് അദ്യാവസാനം നമ്മുടെ മനസ്സിനെ മതിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി ഇതിൽ ഉയർന്നു നിൽക്കുന്നത് ഏഹ്, ഒരു ഒരു ഗാനമാണ്. ലീല ജോസഫ് ഏഹ്, എന്ന് പറയുന്ന ഒരു ഗായിക പാ- പാടിയിട്ടുള്ള ആ, ആ, ഗാനം. അത് രണ്ട് സ്ഥലത്ത് ഏഹ്, ആ ഗാനം ഈ പാ ഈ സിനിമയിലുണ്ട്. അവസാനവും ആ, ആ ഗാനം വളരെ ഏഹ്, ഏഹ്, പിന്നെ വിശദമായി നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അത് നമുക്ക് കാണാതെയും കേൾക്കാതെയും അതിനെക്കുറിച്ച് പറയാതെയും നമുക്ക് പോകാൻ കഴിയില്ല സുഹൃത്തുക്കളെ. കാരണം നമുക്കറിയാം ഇന്നത്തെ സിനിമയിലെ ഗാനങ്ങളുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ഈ പറഞ്ഞ പോലെ വളരെ അരോചകമായി വളരെ വികൃതവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഗാനങ്ങളാണ് ഇന്ന് നമ്മുടെ സിനിമകളിലുള്ളത് എന്ന് നമുക്കറിയാം. ആ സ്ഥാനത്ത് നമുക്കൊരിക്കലും കേട്ടാൽ മറക്കാത്ത ഒരു ഗാനമാണ് ലീല ജോസഫ് ഈ സിനിമയിൽ രണ്ട് സ്ഥലത്തായി പാടിയിരിക്കുന്നത്. ലീല ജോസഫിനെ കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങൾ പറയാതെ എനിക്ക് നിവൃത്തിയില്ല. അവരൊരു ഉം, ഏഹ്, ഈ പറഞ്ഞ പോലെ അതുല്യ പ്രതിഭയാണ് നമ്മുടെ ഏഹ്, മലയാള ഗാനരംഗത്തെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവർ പിന്നെ ആകാശവാണിയിലെ ഏഹ്, എറണാകുളത്തെ ഏഹ്, കൊച്ചിയിലെ ഓഫീസിൻ്റെ മേധാവിയായിരുന്നു. എന്ന് മാത്രമല്ല ആകാശവാണിയിലെ എ ടോപ്പ് ആർട്ടിസ്റ്റായിരുന്നു. അവർക്ക് ജുഗ്നു മെലഡീസ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ഉണ്ട്. അതിൽ പത്ത് മുന്നൂറിലധികം ഏഹ്, പഴയ പാട്ടുകൾ. ഞാൻ അവരുടെ ഒരു ആരാധകനും കൂടിയാണ്. വളരെ ശ്രുതിമധുരമായി ഏഹ്, ഗാനം ആലപിക്കുന്ന ഒരു ഗായികയാണ് ലീല ജോസഫ്. ലീല ജോസഫിൻ്റെ ഏഹ്, ആ, പിന്നെ ആ ഗാനം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഗാനമായിരിക്കും. വളരെ ശ്രുതിമധുരമായിട്ടുള്ള ഒരു ഗാനമാണ് ആ ഗാനം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് am ah എന്ന് പറയുന്ന ഈ മലയാളം അക്ഷരാവലിയിലെ അവസാനത്തെ രണ്ട് വാചകങ്ങളുടെ അർത്ഥതലം എല്ലാ അർത്ഥത്തിലും ആഴത്തിലും ഉൾക്കൊള്ളുന്ന ഒരു സിനിമയാണ് am ah എന്ന് പറയുന്ന സിനിമ. ആ സിനിമ നമ്മൾ ഇപ്പോഴത്തെ ഈ സിനിമയിലെ വയലൻസിൻ്റെയും ആക്രമണത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സ്നേഹത്തിലും ആർദ്രതയിലും കാതു കാ- ഈ പറഞ്ഞ പോലെ കാരുണ്യത്തിലുമൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള സിനിമ നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ആ സിനിമയിൽ ജാഫർ ഇടുക്കിയുടെ അഭിനയം, അതുപോലെ തന്നെ ഈ ശ്രുതി ജയൻ്റെ അ- ആ അഭിനയം, അതൊക്കെ തന്നെ വളരെ ഈ പറഞ്ഞ പോലെ ഉന്നത നിലവാരം പുലർത്തുന്നതാണ്. അതുകൊണ്ട് ഈ സിനിമയെ നമ്മൾ കാണുകയും ഏഹ്, കണ്ട് ഇതുപോലുള്ള സിനിമകളെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പിന്തുണയ്ക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ പൊതുമണ്ഡലത്തിൻ്റെ ഒരാവശ്യമാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാൻ.